എന്താണോ പേര്?
മേനോൻ.
എന്റെ പേര് നാരായണൻ.
തന്റെ പേര് ഞാൻ ചോദിച്ചില്ലല്ലോ. വെറുമേനോനാ?
അല്ല,
അല്ല, കൃഷ്ണൻകുട്ടി മേനോൻ.
തന്നോട് പറയാൻ പറഞ്ഞില്ലല്ലോടോ.
എന്റെ പേര് പറയരുതെന്നല്ലേ മേഡം പറഞ്ഞത്?
ആ ആ അയ്യോ, കൊറേ നേരമായിട്ട് തന്നെ ഓവർ സ്മാർട്ട് കളിക്കുകയാണല്ലോ.
അതുകൊണ്ടാ ഞാൻ അയാളുടെ പേര് പറഞ്ഞത്. എന്റെ പേര് വേണമെങ്കിൽ അയാൾ പറഞ്ഞോട്ടെ.
താനല്ല സർക്കസ് മാനേരോ? തന്റെ വട്ട പൊട്ടും സ്യൂട്ടും അഴിടോ, അഴി ഊരത് അഴിക്കേ. കൃഷ്ണൻകുട്ടി മേനോൻ.
അതെ,
ലീലാമ്മ എഴുതിക്കോ, കൃഷ്ണൻകുട്ടി മേനോൻ. പിന്നെ നിങ്ങളുടെ വീട്ടിലാരൊക്കെയുണ്ട്? ഏയ് ഏയ്, എന്താ കാണിക്കുന്നേ? ഏയ് ഇടോ, തന്നോട് ഞാൻ പാന്റ് ഇടാൻ പറഞ്ഞോ?
അത് അല്ല, മേഡം പറഞ്ഞില്ലേ ഇതായിരിക്കാൻ.
ഇടോ അത്. ഓ വൃത്തികെട്ട. ആ ആ ഞാൻ എന്താ ചോദിച്ചേ?
വീട്ടിലെ ആരൊക്കെ ഉണ്ടെന്ന്.
അമ്മൂമ്മയുടെ ഒരു ഉത്തരം തന്നോട് ഞാൻ ചോദിച്ചോടോ? ഏയ്, വീട്ടിലാരൊക്കെയുണ്ട്?
എനിക്ക് രണ്ടാമക്കളാണ്.
നിങ്ങളുടെ വൈഫ്?
വൈഫ് മരിച്ചുപോയി,
ഓ, എത്ര വർഷമായി?
24 വർഷമായി.
24 വർഷം. ലീലാമ്മേ, 24 വർഷമായി വിഭാരിനായി കഴിയുന്ന ആളാണ്. അപ്പൊ ഇയാൾ പൂവാലനായതിൽ അത്ഭുതമില്ല.
ഈ കപ്പ എവിടുന്ന് കിട്ടിയത്?
താനോ
ഞാൻ ബാച്ചിലറാ.
കല്യാണം കഴിച്ചിട്ടില്ല?
എന്താ കല്യാണം കഴിച്ചിട്ടുണ്ട്.
കല്യാണം കഴിച്ചിട്ടില്ലേന്ന്? പിന്നെ എങ്ങനെയാണോ ബാച്ചിലർ ആകുന്നേ?
വൈഫ് എന്നെ ഉപേക്ഷിച്ചു പോയി. അപ്പൊ ഞാൻ അവരെ ഡൈവേഴ്സ് ചെയ്തു.
മിടുക്കൻ. കുട്ടികൾ?
അതിനുള്ള ടൈം കിട്ടില്ല, അപ്പോഴേക്കും അവര് പോയില്ലേ.
ഒരു സ്ത്രീ രക്ഷ.